എന്തൊരു മനോഹരമായ ആശയല്ലേ! എല്ലാ ആളുകളുടെയൊക്കെ മനസ്സിൽ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ലഡു പൊട്ടി, ലഡു പൊട്ടിയുടെ പുതിയ വാക്കുകൾ വന്നു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ കുറച്ച് പഴയ ആളായതുകൊണ്ട് ഞാൻ ലഡു പൊട്ടി വരെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ലഡു പൊട്ടി, അപ്പോൾ ഒരു നല്ലൊരു അവകാശമാണത്, ഭയങ്കര അവകാശമാണ്. നമ്മളെപ്പോലെ ഒന്നും അത്ര വലിയതല്ലാത്തൊരു കൊച്ചു രാജ്യം തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി സമരം ചെയ്തു, ഞങ്ങൾക്ക് അധ്യാപകരെ അസസ് ചെയ്യാൻ അവകാശം വേണം. നിങ്ങൾ ഫോർ ഇയർ കോഴ്സിനെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടു ഞാൻ, എനിക്കറിയാം, ഞാനത് കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു അവകാശം നമുക്കില്ല, കേരളത്തിലില്ല, കേരളത്തിലില്ല. ഞാനൊരു സാധ്യത തുറന്നു തരിക, അങ്ങനെ ഒരു സാധ്യത തുറന്നു തരികയാണ്. പെറു എന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥലത്ത് പിള്ളേർ സമരം ചെയ്തിട്ട് നേടിയെടുത്തൊരു അവകാശമാണ് ടീച്ചേഴ്സിനെ അസസ് ചെയ്യാനുള്ളൊരു അവകാശം. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വെക്കുന്നത്, ടീച്ചേഴ്സിനെ അസസ് ചെയ്യാനുള്ള അവകാശം വിദ്യാർത്ഥികൾക്ക് വേണമെന്ന് പറയുന്നത് പോലെ ഈ ലോകത്തെ അസസ് ചെയ്യാനുള്ള അവകാശം ആർക്ക് വേണം? മനുഷ്യരെന്ന നിലയിൽ ലോകത്തെ എല്ലാ പെൺകുഞ്ഞുങ്ങൾക്കും പെൺകിടാങ്ങൾക്കും വേണം. അങ്ങനെ ഒരു മനുഷ്യാവകാശത്തിൻ്റെ സുപൂർണ്ണതലം നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന ചോദ്യമാണ് എന്ന ചോദ്യമാണ് ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യത്തെ അധ്യാപികയായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യയിൽ ആദ്യ അധ്യാപികയായ സാവിത്രിബായ് ഫൂലെ ലോകത്തോട് വിളിച്ചു ചോദിച്ചത്. ലോകത്തോട് വിളിച്ചു ചോദിച്ചത് പൂനെയിലെ മിഹിർ എന്ന് പറയുന്ന ഒരു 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 അന്നത്തെ അന്നത്തെ എല്ലാ കാലത്തെയും കീഴാള ജാതിയിൽ, ഇക്കാലത്തെയും കീഴാള ജാതിയിൽ ജനിച്ച സാവിത്രി എന്ന പെൺകിടാവ് ഒമ്പത് വയസ്സിൽ വിവാഹിതയാവുക. ഒമ്പത് വയസ്സിൽ കല്യാണം കഴിക്കുന്നു. ആരെ? പതിമൂന്ന് വയസ്സുള്ള ജ്യോതിറാവു ഫൂലെ, പതിമൂന്ന് വയസ്സേ ഉള്ളൂ വരന്. അപ്പോൾ കല്യാണം കഴിക്കാൻ വരൻ്റെ വീട്ടിൽ ലേശം സാമ്പത്തികമൊക്കെ ഉള്ളതാണ്. ഞാനിതൊക്കെ ഇങ്ങനെ പറയാൻ കാരണം ഈ ദിവസങ്ങളിലെല്ലാം കാണുന്ന വാർത്തകളിൽ പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം അല്ല പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം ഉള്ളത് ഒരു അനാവശ്യമായിട്ടാണ് ഇപ്പോൾ തോന്നിയിരിക്കുന്നത്. ജോലിയില്ല, സൗന്ദര്യമില്ല. ഈ കഴിഞ്ഞ ദിവസം മൂന്ന് കാര്യങ്ങളില്ലാത്തത് കൊണ്ടൊരു പെൺകിടാവ് ആത്മഹത്യ ചെയ്തു എന്നാണ്. നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള നല്ല മിട്ടുമിടുക്കിയ ഒരു മോള് ഒരു എന്താ പറയുക, അവരവർ തിരഞ്ഞെടുക്കുന്ന എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോഴും ഇണയെ തിരഞ്ഞെടുക്കാൻ എത്ര കണ്ട് അവകാശമുണ്ടെന്നുള്ള ചോദ്യം അവിടെ നിൽപ്പുണ്ട്. കേരളത്തിലെ പെൺകിടാങ്ങളോട് ഇണയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ടോ എന്ന ചോദ്യം, രണ്ട് എപ്പോൾ അമ്മയാവണമെന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സോറി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ ഒരു നൂറ്റാണ്ട് അപ്പുറത്തേക്കാണ് ഞാൻ പറഞ്ഞു പോകുന്നത്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ ആദ്യമായിട്ട് ഒരു പെൺപള്ളിക്കൂടം തുടങ്ങുകയും ഒരു പെൺപള്ളിക്കൂടം തുടങ്ങുകയും ആ പെൺപള്ളിക്കൂടത്തിൽ അധ്യാപികയാവുകയും ചെയ്ത സ്ത്രീയുടെ പേരാണ്, അത് പെൺകിടാവ് ഇരുപത് വയസ്സിൽ താഴെ ഉള്ളൂ, അതിൻ്റെ പേര് സാവിത്രിബായി ഫൂലെ. അവരുടെ പേരിൽ പൂനെയിലൊരു സർവകലാശാലയുണ്ട്, ഞങ്ങൾ പോയിട്ടുണ്ട്. വിജയം എന്നുണ്ടായിരുന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ആ സർവകലാശാലയിൽ ഞങ്ങളൊരു വലിയൊരു സെമിനാറിൽ പങ്കെടുത്തു. ഒന്ന്, വനിതകൾക്കൊരു കോളേജ് വേണോ, വനിതകൾക്ക് സർവകലാശാല വേണോ എന്ന് ചോദ്യം അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അതൊരു ചോദ്യമാണ്, പ്രധാനപ്പെട്ട ചോദ്യമാണ്. കോ എഡ്യൂക്കേഷൻ ആണോ സോഷ്യലൈസേഷൻ ആണോ വേണ്ടത്, മറുഭാഗത്ത് ഇത് എന്ത് സ്വാതന്ത്ര്യം തരുന്നു എന്ന ചോദ്യം അവിടെ നിൽക്കുമ്പോൾ ഇങ്ങേപ്പുറത്ത് അത്തരമൊരു സർവകലാശാലയിലെ പതിനാറ് വലിയ ഡിപ്പാർട്ട്മെൻറ്റുകളുള്ള മഹാസർവകലാശാലയിൽ അനായാസം പെൺകുട്ടികളിങ്ങനെ നടക്കുന്ന, പ്രത്യേകിച്ച് പൂനെ പോലെ ഒരു സ്ഥലത്ത് പൂനെ പോലെ ഒരു സ്ഥലത്ത് അവർ സ്ഥാപിച്ച സ്കൂളിൽ നിന്ന സ്ഥലമാണ്. അവർ സ്ഥാപിച്ച ഒരു സ്കൂളിൽ നിന്ന സ്ഥലത്താണ് ഇന്ന് മഹാസർവകലാശാല. ജീവിതത്തിൽ ഒരുപാട് പരാധീനതകളുള്ള സർവകലാശാലയാണത്. ഒരുപാട് പരാധീനതകളുണ്ട്. ഇപ്പോൾ പെർമനൻറ്റ് അധ്യാപക നിയമനം അവിടെ ഇല്ല, ഒക്കെ പരാധീനതകളുണ്ട്. ഞാൻ അവിടെ നിൽക്കട്ടെ. അതൊക്കെ ഉള്ളപ്പോഴും ഭയങ്കര ഒരു ആവേശമാണ്. ജീവിതത്തിൽ എന്നെ മാറ്റിമറിച്ച രണ്ടാമത്തെ വിദ്യാഭ്യാസ സ്ഥാപനമാണത്. അതിലെ അതിലെ ഓരോ തൂണും അതിലെ ഓരോ മണൽത്തരിയും ലോകത്ത് ജീവിക്കുന്ന, ഇന്ത്യയിൽ ജീവിക്കുന്ന, വിദ്യാഭ്യാസം നേടുന്ന, അറിവ് നേടാൻ ആഗ്രഹിക്കുന്ന ഓരോ പെണ്ണിൻ്റെയും ഭയങ്കര ഒരു പ്രചോദനമായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് എഴുതാൻ പറ്റിയില്ല. ഞാൻ അതിനെക്കുറിച്ച് എഴുതണമെന്ന് എപ്പോഴും വിചാരിക്കും. പക്ഷേ ഡയറിയിൽ ഞാൻ എല്ലാം എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. എപ്പോഴെങ്കിലും ഒരു സന്ദർഭം വരുമ്പോൾ എഴുതാമെന്ന് വിചാരിക്കുന്നു. പറഞ്ഞു വരുന്നത്, അവർ സ്കൂളിലേക്ക് പോകുമ്പോൾ, അധ്യാപികയായിട്ട് പോകുമ്പോൾ, ഒരു കൊല്ലം അധ്യാപികയായിട്ട് അവർ തന്നെ രൂപപ്പെടുത്തിയ സ്കൂളിലേക്ക് പോകുമ്പോൾ അവരെ വഴിനീളെ കാത്തിരുന്നത് അവിടുത്തെ സ്വർണ്ണ പ്രമാണിമാർ ചാണകം, എരുമ ധാരാളമുള്ള സ്ഥലം, എരുമ ചാണകം കലക്കി ഒഴിക്കും അവരദ്ദേഹത്തേക്ക്. സാരി കൊടുത്താൽ പോവാ. ഏഹ് അങ്ങനെയാണല്ലോ സാറന്മാർ സാരി കൊടുക്കണമെന്നുണ്ട്. സാരി കൊടുക്കാത്തതിൻ്റെ മെമ്മോ കിട്ടിയ ആളാണ് ഞാൻ. അതവിടെ നിൽക്കട്ടെ. സാരിയല്ല, ഇന്നിപ്പം ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ ഒരു സാരിയൊക്കെ കൊടുത്തു വന്നാൽ ലേശം ഗമയൊക്കെ ഉണ്ടാകട്ടെ എന്ന് കരുതിയിട്ട് സ്ഥിരം വേഷം കാലത്തെ വാരുന്ന ഒരു കുപ്പായം തന്നെയാണ്. ആ കുപ്പായം ഇട്ടാനൊരു മെമ്മോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉടുതുണി അഞ്ചര മുഴം തുണി മുറിച്ചു കൊടുക്കണോ മുറിക്കാണ്ട് കൊടുക്കണോ എന്ന് തീരുമാനിക്കാൻ എന്ന് തീരുമാനിക്കാൻ പെണ്ണിന് അവകാശം എത്ര? ഒന്ന് ചോദ്യം അവിടെ നിൽക്കുക. ഏഹ് വീട്ടിൽ വെക്കുന്ന ഭക്ഷണം, നിങ്ങളൊക്കെ നല്ല ധാരാളം പ്രിവിലേജസ് ഉള്ള ആൾക്കാരാണ്. ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഭക്ഷണത്തിൽ വേർതിരിവൊന്നുമില്ല. നമ്മൾ മുമ്പ് പറയും മുമ്പ് നമ്മൾ പറയും സുശീല ഗോപാലനൊരു ഒരു പ്രഭാഷണത്തിലൊരിക്കൽ പറഞ്ഞ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അവർ പറഞ്ഞത്, കേരളത്തിലെ സ്ത്രീകൾക്കൊക്കെ ബുദ്ധി വയ്ക്കാൻ കാരണം ധാരാളമായ മീനിൻ്റെ തല ഞങ്ങളാണ് കഴിച്ചത്. മത്സ്യം വയ്ക്കുമ്പോൾ അതിൻ്റെ നടുക്കഷ്ണം അച്ഛന് വറുത്ത് വയ്ക്കും, വാൽക്കഷ്ണം മകന് വറുത്ത് വയ്ക്കും, അത് കഴിഞ്ഞിട്ട് ബാക്കി കുടലും പണ്ടവും വാലും തലയെല്ലാം കൂടി ഇട്ട് കറി വയ്ക്കും. ആ തലയാണ് പെൺകുട്ടികൾക്ക് കൊടുക്കുക. എത്ര വിവേചനം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ സൂചന. സാവിത്രിഭായി ഫൂലെ സ്കൂളിലേക്ക് നടന്നു പോകുമ്പോൾ സ്വീകരിച്ച സവർണ ബോധം ഇപ്പോൾ നേരിട്ട് അമേദ്യമൊന്നും കലക്കി ഒഴിക്കുന്നില്ല. ഇപ്പോൾ നേരിട്ടൊന്നും കലക്കി ഒഴിക്കുന്നില്ലെങ്കിലും അതിൻ്റെ വിവിധ രൂപങ്ങൾ അധികാരമെന്ന രീതിയിൽ അവിടെ നിൽപ്പുണ്ട്. എന്താ കാര്യം? എങ്ങനെയാണ് സ്ത്രീയെ ഒരു സൊസൈറ്റിയിൽ, പെണ്ണിനെ, ഞാൻ സ്ത്രീ എന്ന വാക്ക് സംസ്കൃത വാക്ക് വിട്ടേക്കാം, പെണ്ണിനെ നമ്മുടെ സമൂഹം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?